സുപ്രഭാതം പത്രത്തിലെ എൽ ഡി എഫ് പരസ്യ വിവാദത്തിൽ വിശദീകരണവുമായി സുപ്രഭാതം മാനേജിംഗ് ഡയറക്ടറും എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയുമായി Hameed Faizy Ambalakkadavu. മുൻകാലങ്ങളിൽ എൽ ഡി എഫിന്റെ പരസ്യത്തിന്റെ കൂടെ യു ഡി എഫിന്റെ പരസ്യവും നൽകാറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം അതുണ്ടായില്ല. പരസ്യം വേണ്ട, പരസ്യമുണ്ട് എന്നറിയിച്ച ശേഷം യു ഡി എഫ് നൽകാതിരിക്കുകയായിരുന്നു. അതാണ് തെറ്റിദ്ധാരണയുണ്ടാകാൻ കാരണം. സമസ്തയെയും മുസ്ലിം ലീഗിനെയും ഭിന്നിപ്പിച്ച് നിർത്തുകയെന്ന ശത്രുവിന്റെ ചതിക്കുഴിയിൽ സമസ്ത ലീഗ് പ്രവർത്തകർ വീഴാതെ ശ്രദ്ധിക്കണം എന്നും എഫ് ബി പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സി വി അനുമോദിന്റെ റിപ്പോർട്ടിലേക്ക്. റൈറ്റ്, അനുമോദ് ഇപ്പോൾ തത്സമയം ചേരുന്നുണ്ട്. അനുമോദ്, ഈ തരത്തിൽ, അതായത് എൽ ഡി എഫിനൊപ്പമാണ് എന്ന തരത്തിലുള്ള ആക്ഷേപമായിരുന്നല്ലോ നേരത്തെ ഉയർന്നു വന്നത്. അതിൽ കൃത്യമായൊരു വിശദീകരണമാണോ ഇപ്പോൾ മാനേജ്മെന്റ് നൽകുന്നത്?
തീർച്ചയായും ഇത് സുപ്രഭാതം മാനേജ്മെന്റിന്റെ വിശദീകരണമായിട്ട് തന്നെ വേണം കാണുവാൻ. കാരണം എൽ ഡി എഫിന്റെ പരസ്യം സുപ്രഭാതത്തിൽ തുടർച്ചയായി വരുന്നതും ലീഗ് പ്രവർത്തകർ സുപ്രഭാതം കത്തിച്ചതും തുടർന്നത് രാഷ്ട്രീയ ചർച്ചയായതും പ്രചരണത്തിന് വിഷയമായതുമൊക്കെ ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിൻ്റെ എല്ലാം ഒരു കൃത്യമായ മറുപടിയാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തുള്ള മറുപടിയായിട്ടാണ് ഹമീദ് ഫൈസിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. അതായത് എൽ ഡി എഫിന്റെ പരസ്യമുണ്ട് എന്ന് യു ഡി എഫിനെ അറിയിക്കാറുണ്ട്, അറിയിച്ചിട്ടുമുണ്ട്. അവർ പക്ഷേ അതിന് അനുകൂലമായിട്ട് പ്രതികരിച്ചിരുന്നില്ല. പരസ്യത്തിന് സ്ഥലം മാറ്റിയിട്ടിട്ട് പോലും യു ഡി എഫിന്റെ പരസ്യം തന്നിരുന്നില്ല. പക്ഷേ കോൺഗ്രസ് പരസ്യം തന്നു എന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ ഒരു പത്രം എന്ന നിലയിൽ ഇതിന് മുന്നോട്ട് പോകുവാൻ ഇത്തരം പരസ്യങ്ങൾ ആവശ്യമാണെന്നും ഇതിൽ ഒരു വിധത്തിലുള്ള രാഷ്ട്രീയ ചിന്തകളില്ലെന്നും കൃത്യമായ ഒരു പത്ര മാനേജ്മെന്റ് എങ്ങനെയാണോ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് സുപ്രഭാതം ഈ ഒരു പരസ്യത്തിന്റെ കാര്യത്തിൽ നിലപാടെടുത്തിട്ടുള്ളതെന്നും ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ കാണേണ്ടതില്ലെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്, യു ഡി എഫിന്റെ പരസ്യം മാത്രമേ സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിക്കാനാകൂ എന്ന് സങ്കല്പിക്കുക. മുസ്ലിം ലീഗ് യു ഡി എഫിലാകുമ്പോൾ ഇത് നടക്കും, ശരിയാണ്. പക്ഷേ ഒരു നാൾ ലീഗിനെ മുന്നണി വിട്ട് എൽ ഡി എഫിൽ പോകേണ്ടി വന്നാൽ പോയാലോ, എന്നാൽ അപ്പോൾ എന്തു ചെയ്യും എന്ന ചോദ്യമാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അതായത് പത്രത്തിന്റെ നിലപാട് രാഷ്ട്രീയമായിട്ടുള്ള ചായ്വിന്റെ അടിസ്ഥാനത്തിലുള്ളതല്ല, മറിച്ച് അത് പത്രത്തിൻ്റെതായിട്ടുള്ള ഒരു നിലനിൽപ്പിന്റെ നിലപാട് കൂടിയാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും ഒരേ പ്രാധാന്യമാണ് നൽകുന്നത്. പക്ഷേ എൽ ഡി എഫ് ആണ് കൂടുതൽ പരസ്യം തന്നത്. യു ഡി എഫിനെ ഇത് അറിയിച്ചിട്ടും അവർ പരസ്യം തരാൻ സന്നദ്ധരായില്ല എൽ ഡി എഫിന്റെ അത്ര. അതുകൊണ്ടാണ് അത്തരത്തിലൊരു കാര്യം ചെയ്യേണ്ടി വന്നത് എന്ന വിശദീകരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ളത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് അവസാനം പറയുന്നുണ്ട്. ഇടതുപക്ഷ സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ നീതി നിഷേധത്തിനെതിരെ നിരവധി ലേഖനങ്ങളും എഡിറ്റോറിയലും ആ സുപ്രഭാതം കുറിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ലീഗിന്റെ ചെന്നൈ സമ്മേളനത്തോടനുബന്ധിച്ച് പതിനാറ് പേജാണ് സുപ്രഭാതം ലീഗിന്റെ ചരിത്രത്തെക്കുറിച്ച് പുറത്തിറക്കിയത്. സുപ്രഭാതം ഒരിക്കലും സി പി എമ്മിന്റെ ഒരു സമ്മേളനത്തെക്കുറിച്ച് അത്തരത്തിലൊരു സ്പെഷ്യൽ പുറത്തിറക്കിയിട്ടില്ല. അതുപോലെ തന്നെ സുപ്രഭാതം പത്രത്തിൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ എപ്പോഴും ചർച്ചയാവുകയും അത് സ്വാധീനം ചെലുത്തുകയും സർക്കാരിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. അത് ചന്ദ്രികയിൽ കൊടുക്കുന്നത് പോലെയല്ല. അത്തരത്തിൽ സുപ്രഭാതം പത്രത്തിൽ വന്ന എൽ ഡി എഫിന്റെ പരസ്യത്തെ രാഷ്ട്രീയമായിട്ട് കാണേണ്ടതില്ലെന്നും മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും അവരെ ഭിന്നിപ്പിച്ച് രണ്ടാക്കാം എന്ന ചിലരുടെ ചതിക്കുഴിയിൽ ഈ പ്രവർത്തകരും വീഴാതെ ശ്രദ്ധിക്കുക എന്നുകൂടി അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇത് തന്നെയാണെങ്കിലും ഇതിലൊരു മാനേജ്മെന്റ് ഭാഗത്തുള്ള വിശദീകരണമായിട്ട് തന്നെ വേണം ഇതിനെ കാരണം കാരണം Hameed Faizy Ambalakkadavu നമുക്കറിയാം, അദ്ദേഹം ഇടതുപക്ഷ നിലപാടിനോട് പരസ്യമായിട്ട് നിൽക്കുന്ന ഒരാളല്ല. അദ്ദേഹം ലീഗിനോട് ചായ്വ് പുലർത്തി സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിശദീകരണമായിട്ടല്ല, മറിച്ച് പത്രത്തിന്റെ ഒരു നിലപാടായിട്ട് തന്നെ വേണം ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കാണുവാൻ.
റൈറ്റ്.
അഭിലാഷ്.
സുപ്രഭാതത്തിലെ പരസ്യവുമായി ബന്ധപ്പെട്ടാണിപ്പോൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള വിശദീകരണം.